ഹണിക്ക് തീർച്ചയായും പരാതി നൽകാനുള്ള ഒരു അവകാശമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വിമർശനം എന്ന് പറയുന്നത്, സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. മഹാത്മാഗാന്ധിയും മദർ തെരേസയും ഇന്ത്യൻ പ്രസിഡന്റായ വനിതയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയെയും സോണിയാഗാന്ധി മാഡത്തെയും സഖാവ് പിണറായി വിജയനെയും ഒക്കെ വിമർശിക്കാം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്താ അതിന് ന്യായമുള്ളത്? അപ്പൊ അതുകൊണ്ട് ആരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ വിമർശിക്കുമ്പോൾ അസഭ്യമാകാൻ പാടില്ല, ആഭാസമാകാൻ പാടില്ല, മോശമാകാൻ പാടില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു വാക്കിൽ എങ്കിലും ഹണിയോട് ആഭാസമോ അസഭ്യമോ മോശമോ പറഞ്ഞു എന്ന് ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ജയിലിലിടണം. ഇല്ലെങ്കിൽ വിമർശനമാണെന്ന് പക്വതയോടുകൂടി കാണാം. ഹണി റോസ് വിമർശനത്തിന് അതീതയാണെന്ന് നമ്മൾ കരുതുന്നത് എന്തിനാണ്? ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല, അങ്ങനെ ഒരു സാധനം ഉണ്ടോ? എനിക്ക് മനസ്സിലാവണില്ല.
അങ്ങനെയല്ല, ഇപ്പോൾ താങ്കളുടെ ഈ ഒരു പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത സൈബർ ആക്രമണമാണ് അവർക്ക് നേരിടേണ്ടി വരുന്നതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്.
അതിനവരോടൊപ്പമാണ്, അതിന് നൂറ് ശതമാനം ഹണിയോടൊപ്പമാണ്. ഹണിക്ക് വിഷമം തോന്നിയതിൽ എനിക്ക് വിഷമമുണ്ട്, അത് ചുമ്മാ പറയണതല്ല, ഞാൻ ചുമ്മാ പറയുന്ന ആളുമല്ല. ഹണിക്ക് വിഷമമുള്ളതിൽ കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്, ഹണിയുടെ വീട്ടുകാർക്ക് വിഷമമുണ്ട്. പക്ഷെ ഹണി അടക്കമുള്ളവരെ ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുമ്പോഴേ അതൊരു എന്ത്, ആ വാക്കിന്റെ ഒക്കെ സീരിയസ്നെസ് നമുക്കറിയണം. ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ പറയുന്നത് വളരെ സീരിയസ് ആയ വാക്കുകളാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഹണി തിരിച്ചറിയണമെന്നുള്ളതാണ് അഭ്യർത്ഥന.
ഈ താങ്കൾ ഉന്നയിക്കുന്ന ഈ വാദങ്ങൾ അടിസ്ഥാനമാക്കി അവർക്കെതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണം, അവർക്കെതിരെ മാത്രമല്ല അവരുടെ കുടുംബ കുടുംബത്തിനെതിരെ ഉൾപ്പെടെ.
സാക്ഷാൽ മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുന്ന പോലീസുകാരെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും സപ്പോർട്ട് ചെയ്യുന്ന ഹണി റോസ് ആ രീതിയിലൊന്നും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹണി റോസ് പരാതി നൽകിക്കോട്ടെ, അവരുടെ റൈറ്റാണ്. ഞാൻ അഡ്വക്കേറ്റ് ആണ്, ഞാൻ തന്നെ വാദിക്കാം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളിൽ കുറെ കൂടെ മിതത്വം വേണം. ഹണി റോസ് വിമർശനങ്ങളോട് സഹിഷ്ണുത കാണിക്കണം. ഇനി ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഒരു തൃശ്ശൂർ സ്വദേശി കൂടെ എനിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. പുള്ളിക്ക് എന്താ ഈ വിഷയത്തിൽ ലോക്കസ് സ്റ്റാൻഡി, അല്ലെങ്കിൽ പുള്ളി എന്താ ഈ വിഷയത്തിൽ, അതായത് ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന് വേറൊരാൾക്ക് പരാതി കൊടുക്കാൻ പറ്റൂ? അപ്പം ചുമ്മാ അത് ചില ആൾക്കാർ ഈ സമയത്ത് നിയമത്തിന്റെ സാധ്യതകൾ ദുരുപയോഗം ചെയ്യാനും മീഡിയയുടെ സാധ്യതകൾ ദുരുപയോഗം ചെയ്യാനും നോക്കുക. ഹണി റോസിനോട് ബഹുമാന പുരസ്സരം പറയാനുള്ളത്, ഹണി എനിക്കെതിരെ പരാതി നൽകിയത് കൊണ്ട് ഹണിയെക്കുറിച്ചുള്ള വിമർശനം ഒരിഞ്ച് പോലും കൂടുതലോ ഒരിഞ്ച് പോലും കുറവോ ചെയ്യില്ല. ഒരു പൊടിക്ക് പോലും ഹണിക്കെതിരെയുള്ള വിമർശനം ഞാൻ കൂട്ടില്ല. ഒരു പൊടിക്ക് പോലും ഹണിക്കെതിരെയുള്ള വിമർശനം ഞാൻ കുറയ്ക്കുകയില്ല. ഒരു തരിമ്പ് പോലും ഹണിയോട് എനിക്ക് ദേഷ്യം കൂടുതലില്ല. ഒരു തരിമ്പ് പോലും ഹണിയോടെ വിമർശനം എനിക്ക് കുറയുന്നുമില്ല. കാര്യം ഹണി എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ ബേസിലല്ല എനിക്ക് ഹണി റോസിനോടുള്ള സോഷ്യൽ ഓഡിറ്റോ വിമർശനമോ ഉള്ളത്. ബോച്ചെ പറഞ്ഞത് ശരിയല്ല എന്ന് ആദ്യം നിലപാടെടുത്ത വ്യക്തി ഞാനാണ്. ബോച്ചെ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ പാടില്ല, ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, ബോച്ചെ ഹണി റോസിനോട് മാപ്പ് പറയണം എന്ന് ശക്തവും വ്യക്തവുമായ നിലപാടെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. കാര്യം ആ ദ്വയാർത്ഥ പ്രയോഗം നമ്മുടെ സമൂഹത്തിൽ തെറ്റുകൾ ഉണ്ടാക്കും. കാണുന്ന പയ്യന്മാര് അത് കണ്ട് തെറ്റായി പറയും. തൃശ്ശൂർ പൂരത്തിന് ഞാൻ ചെന്ന് ചില കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സുള്ള പിള്ളേർ നാളെ തൃശ്ശൂർ പൂരത്തിന് ഇറങ്ങുമ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങും. അത് നമുക്ക് പാടില്ല. അതേപോലെ ഹണിയും വസ്ത്രധാരണത്തിൽ മാതൃകകൾ കാണിക്കണം. കാര്യം ഹണിയെ ഫോളോ ചെയ്യുന്ന ഹണി വലിയൊരു കലാകാരിയാണ്, സൗത്ത് ഇന്ത്യൻ മുറി അറിയപ്പെടുന്ന താരമാണ്. ഹണി എന്ന വ്യക്തിയുടെ മാതൃക നല്ലതായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സും നമ്മുടെ വളർന്നു വരുന്ന പെൺകുട്ടികളും അത്തരം തെറ്റായ മാതൃകകൾ പിന്തുടരും. ഈ കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.